CAA 2019 എന്ന പേരിൽ പുതിയൊരു ആപ്പ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരിക്കുകയാണ്. വെബ്സൈറ്റ് മുമ്പേ ഉണ്ടായിരുന്നു. അതോടൊപ്പം നാട്ടിൽ ശക്തമായ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈയൊരു ആപ്പ്, പൗരത്വം വേണ്ടവർക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആപ്പ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. പ്രതിപക്ഷ വിമർശനം ശക്തമായി തുടരുമ്പോഴും പൗരത്വ നിയമ ഭേദഗതിയുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട്. വിജ്ഞാപനത്തിന് പിന്നാലെ CAA website തുറന്ന കേന്ദ്ര സർക്കാർ ഇപ്പോൾ CAA ആപ്പും പുറത്തിറക്കി. CAA 2019 എന്ന പേരിൽ ആപ്പ് പ്ലേ സ്റ്റോറിൽ ലഭിക്കുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. ഈ ആപ്പ് വഴിയും ഇനി പൗരത്വത്തിനായി അപേക്ഷിക്കാമെന്നും കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നു.